നമ്മളൊക്കെ രക്ഷിതാക്കളാണല്ലേ, പാരൻസ് ആണ്. We are parents. ഞാനും നിങ്ങളൊക്കെ പാരൻസ് ആണ്. നമുക്ക് കുട്ടികളുണ്ട്. നമ്മളൊക്കെ എല്ലാവരും എന്താ വിചാരിക്കുന്നത്? നമ്മളൊക്കെ കുട്ടികളെ നല്ല കെയറായിട്ട് നല്ലതുപോലെ വളർത്തണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ചില സാഹചര്യങ്ങളിലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വിട്ടുപോകാറുണ്ടല്ലേ? ചില ഇമോഷൻസ് നമുക്ക് കയറി വരുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ദേഷ്യമൊക്കെ കടന്നു വരുമ്പോൾ നമ്മളടുത്ത് വരുന്ന ദേഷ്യം നമ്മൾ തീർക്കുന്ന ചെണ്ടയാണ് ആര്? നമ്മുടെ കുട്ടികൾ അല്ലേ? നമ്മൾ പലപ്പോഴും നമ്മളെന്താ ചെയ്യാറ്? ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ട് ചിലപ്പോൾ ലേഡീസ് ആണെങ്കിൽ അമ്മായിയമ്മമാരോട് അല്ലെങ്കിൽ നാത്തൂന്മാരോട് അങ്ങനെ പലരോടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഭർത്താക്കന്മാരോടൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് തീർക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ്. മുന്നിൽ കാണുന്നത് നമ്മുടെ കുട്ടികളായിരിക്കും. പാവങ്ങൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും വന്നിട്ട് പറയും, ഉമ്മ എനിക്കിത് വേണം അല്ലെങ്കിൽ അത് വേണം എന്നൊക്കെ വന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ആദ്യം ചോദിക്കുന്ന അവരോട് നമ്മളെന്താ പറയുക? നീ ഒന്നങ്ങോട്ട് മാറി നിൽക്ക്, പിന്നെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഷൗട്ട് ചെയ്യൂലേ? നമ്മൾ എന്തിനാണ് വെറുതെ മറ്റുള്ള നമ്മുടെ കുട്ടികളെ നമ്മളങ്ങനെ ചെയ്യുന്നത്? നമ്മൾ എപ്പോഴും നമ്മുടെ ദേഷ്യം തീർക്കുന്ന ഒരു സ്ഥലം നമ്മുടെ കുട്ടികളാണ്. ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നമ്മളെപ്പോഴും എല്ലാ കുട്ടികളും ഒരേ രീതിയിലുള്ള കുട്ടികളല്ല. Every children is a unique. Don't compare with others. നമ്മൾ ഒരിക്കലും അവരെ കമ്പയർ ചെയ്യരുത് അല്ലേ? നമ്മളെല്ലാവരും എൻ്റെ ആ ടീച്ചിങ് ഫീൽഡിൽ 4 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ സൈൻ ചെയ്യാൻ വരുന്ന ആ സമയത്ത് രക്ഷിതാക്കൾ പലരും കാണിക്കുന്നൊരു കാര്യമുണ്ട്. ആദ്യം വന്നിട്ട് ചോദിക്കുന്നത് അവരുടെ സിബ്ലിങ്സോ അല്ലെങ്കിൽ അവരുടെ നൈബേഴ്സോ കുട്ടികളൊക്കെ സെയിം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടാവും. അവർ വന്നിട്ട് സ്വന്തം കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കിയിട്ട് അടുത്തത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അവർക്ക് എത്ര മാർക്കുണ്ട് എന്ന് തെരഞ്ഞു നോക്കാനുള്ള പ്രവണതയാണ് രക്ഷിതാക്കൾക്കുള്ളത്. നമ്മൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ ഡിഫറെൻറ്റ് സാഹചര്യത്തിൽ വളർന്ന ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഉള്ള കുട്ടികൾ ഒരേ മാർക്ക് വാങ്ങണം നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന എത്ര രക്ഷിതാക്കൾക്ക് പറയാൻ പറ്റും ഞാൻ നല്ലൊരു പാരന്റ് ആണ് എന്നുള്ളത്? അങ്ങനെ പറയാൻ പറ്റുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഒന്ന് കൈപ്പൊക്കിക്കേ. Very good. 2-3 പേരൊക്കെ ഇവിടെ കൈ പൊക്കിയിട്ടുണ്ട്. Very good. അവർക്ക് ക്ലാപ്പ് കൊടുത്തവർക്ക്. നിങ്ങൾ നല്ല രക്ഷിതാക്കളാണ്, അവർക്ക് പറയാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള ഒരു കുട്ടികളെ നിങ്ങൾ കൈപ്പൊക്കിയില്ല, എന്തേ കൈപ്പൊക്കാഞ്ഞ്? നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ അറിയില്ലേ? അറിയില്ലേ?
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ എന്നാൽ, നിങ്ങളുടെയൊക്കെ കുട്ടികളുടെ ഒരു 5 പോസിറ്റീവ് പറയുകയാണെങ്കിൽ എത്ര പേർക്ക് ഇവിടെ പറയാൻ പറ്റും? കൈവയ്ക്കാൻ മാത്രം പോരാ, പറയണേട്ടോ.
നല്ല കുട്ടിയാണ്. പിന്നെ എടുത്തുചാട്ടമില്ല. എന്ത് സാധനം എടുത്താലും കറക്റ്റ് ടൈമിൽ കൊണ്ടുവയ്ക്കും. എനിക്ക് എന്നും എപ്പോഴും സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും സഹായിക്കും. ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറയും. സ്നേഹമുള്ള കുട്ടിയാണ്.
ഇനി ആർക്കെങ്കിലും ഉണ്ടോ പറയാനേ? ഉണ്ടോ? എന്നാ ഞാൻ ചോദിക്കട്ടെ, 5 നെഗറ്റീവ്സ് പറയാൻ പറഞ്ഞാൽ എത്ര എണ്ണം പറയാൻ പറ്റും? പറയൂ.
പറഞ്ഞത് കേൾക്കൂല. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യും, വളരെ സ്ലോ. അതുപോലെ പല കാര്യങ്ങളുണ്ട്. എല്ലാം പറയുന്നില്ല. രണ്ടെണ്ണം പോരാ, രണ്ടെണ്ണം പോരാ, ബാക്കി.
5 എണ്ണം ആയില്ലല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതുമില്ലേ നിങ്ങൾക്ക് പറയാന്? അപ്പൊ നിങ്ങൾക്ക് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല പറയാനല്ലേ? പോസിറ്റീവും പറയാനില്ല നെഗറ്റീവും പറയാനില്ല. എന്തേ നിങ്ങൾ അങ്ങനെ ആയിപ്പോയി? നിങ്ങളുടെ അടുത്തല്ലേ നിങ്ങളുടെ കുട്ടികളുണ്ടായിരുന്നത്? എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ കുട്ടികൾക്കും നല്ല നല്ല കഴിവുകൾ നമ്മുടെ കുട്ടികൾക്കുണ്ട്, എല്ലാ കുട്ടികൾക്കും. അത് കണ്ടെത്തുന്നതിലാണ് നമ്മൾ പാരൻസ് വിജയിക്കുന്നത്, അല്ലേ? അവിടെയല്ലേ നമ്മുടെ വിജയം? അവിടെയല്ലേ? നമ്മളെപ്പോഴും പാരൻസ് ഒരു ഗുഡ് ലിസണർ ആയിരിക്കണം. നമ്മൾ അവർക്ക് എപ്പോഴും അവരെ കേൾക്കുന്ന, അവരെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ലിസണർ ആയിരിക്കണം. അവരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ കുട്ടികൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ 5th standard തൊട്ടിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങളുടെ 5th സ്റ്റാൻഡേർഡിലെ പാരൻസ് അല്ലേ? ആണോ അല്ലയോ? ആ, ഒരു 12 വയസ്സ് ഒക്കെയുള്ള 12 11 വയസ്സുള്ള കുട്ടികളുടെ പാരൻസ് ആയിരിക്കും നിങ്ങളല്ലേ? നമ്മുടെ കുട്ടികളൊക്കെ ഇനി ടീനേജിലേക്ക് കടക്കാൻ പോവുകയാണ്. ടീനേജ് ഏജിലേക്ക് കടക്കാൻ പോകുമ്പോൾ അവർക്ക് ഹോർമോണിക്കലി ചേഞ്ചസ് ഉണ്ടാവും അവരുടെ ശരീരത്തിൽ. അപ്പോൾ അവർക്ക് ദേഷ്യം, വാശി, ഇതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും ഇനി ഉണ്ടാവും. അവിടെയൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പാരൻ്റ് ആവാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ വിജയം. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളെ കേട്ടുകൊണ്ടിരിക്കുക എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം അവരെപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കൽ മാത്രമല്ല, അത് കേട്ടിട്ട് അവരോട് നല്ല രീതിയിൽ സഭ്യമായ ഭാഷയിൽ നമുക്ക് അതുപോലെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാനും കൂടെ കഴിയണം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പഠനത്തിൽ പറയുന്നുണ്ട്, ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ രക്ഷിതാക്കൾ ശില്പികളായല്ല മാറേണ്ടത്, പകരം പൂന്തോട്ടം കാക്കുന്ന ഗാർഡനേഴ്സിനെ പോലെ ആവണമെന്നാ. ശില്പി എന്താ ചെയ്യുന്നത്? ശില്പി ശില്പിയുടെ മനസ്സിലുള്ള ഒരു ശില്പത്തെ കൊത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിലുള്ള നമുക്ക് മക്കൾ ഡോക്ടർ ആവണം എന്ന് എൻ്റെ മക്കൾ മോൻ ഡോക്ടർ ആയേ മതിയാവൂ എന്ന് പറഞ്ഞാൽ മതിയാവോ? അല്ല, മറിച്ച് നമ്മുടെ കുട്ടികളുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ വഴി തെളിച്ചു കൊടുക്കണം എന്നാ പറയുന്നത്. ഒരു പൂന്തോട്ടം കാക്കുന്ന ഗാർഡനറിന്റെ ജോലി എന്താ? ഒരു പൂന്തോട്ടത്തിൽ പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള ചെടികളുണ്ടാവും. അതൊക്കെ പരിപാലകരാവണം എന്നാ പറയുന്നത്, പരിപാലിക്കുന്നതാവണം. അതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ പരിപാലിക്കുന്ന ആൾക്കാരാവണം എന്നാ പറയുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളെ എപ്പോഴും ഇഗ്നോർ ചെയ്യാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അവരൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ നമ്മളോട് കൂടെ കയറി സംസാരിക്കും. വലിയവർ സംസാരിക്കുന്നതിനിടയിൽ കുട്ടികൾ കയറി സംസാരിക്കണ്ടെന്ന് നമ്മളെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പറയാതിരിക്കുക. കാരണം കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക, അവർക്കും പറയാനുള്ള അവകാശങ്ങൾ കൊടുക്കുക. കുട്ടികളാണെന്ന് വെച്ച് ചില കുട്ടികൾ നമ്മളെക്കാളേറെ ബുദ്ധിയുണ്ട്. 2000-ന് ശേഷം ജനിച്ച കുട്ടികൾക്ക് 750 ഇരട്ടി ബുദ്ധിശക്തി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് ശാസ്ത്രം. അങ്ങനെയുള്ള കുട്ടികളുടെ ലോകത്താണ് നമ്മൾ ഇന്ന്, അവരുടെ രക്ഷിതാക്കളാണ് നമ്മൾ. Because ഇത് AI യുഗമാണ്, AI യുഗം അല്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗമാണ്. അത്രക്കും ഇതായിട്ടുള്ള കുട്ടികളാണ് നമുക്ക് മുമ്പിലിരിക്കുന്നത്. ആ കുട്ടികളോടാണ് നമ്മുടെ കളി. നമ്മളൊക്കെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്തിരുന്നത് ഏത് കാലഘട്ടത്തിലാണ്? നമുക്കൊക്കെ ഒരു മെച്ചുവേർഡായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിരുന്നത്. ഇന്ന് അങ്ങനെയാണോ? ജനിച്ച് വീഴുന്ന കുട്ടി മൊബൈൽ ഫോൺ കണ്ടിട്ടാണ് നമ്മുടെയൊക്കെ ജനിച്ച് വീഴുന്ന കുട്ടീനെ നമ്മളെന്താ ചെയ്യുന്നത്? മൊബൈൽ ഫോൺ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അമ്മമാർ പാൽ കൊടുത്തിട്ടുണ്ടിരിക്കും, മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ടിട്ടല്ലേ വളരുന്നത്. ഒരു കുട്ടിയുടെ 0 to 1 എന്നുള്ള ഏജ് എവിടെയാണെന്നറിയോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവിടെ ഒരു പാരന്റിങ് നടക്കുന്നുണ്ട്. 0 to 1 എന്ന് പറയുന്നൊരു ഏജ് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ആ കുട്ടിയായിരിക്കുന്ന സമയത്താണ് 0 to 1 എന്ന ഏജ്. അത് കഴിഞ്ഞിട്ടല്ലേ 1 എന്ന ഏജ് ആവുന്നത്. ഒരമ്മ ആ കുട്ടിയെ ഗർഭം ധരിക്കുന്ന സമയം തൊട്ട് തുടങ്ങണം പാരന്റിങ് എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ടായിരുന്നു, ഗർഭിണികൾ നല്ല രീതിയിൽ നല്ല വാക്കുകൾ കേൾക്കണം, നല്ല കാര്യങ്ങളിലേക്ക് ഏർപ്പെടണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അത് സത്യമാണ്, അത് ശാസ്ത്രം തെളിയിച്ചതാണ് അല്ലേ? നമ്മളെപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്, don't do this, don't do that എന്നൊക്കെ പറഞ്ഞിട്ട് അവരെങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്താറുണ്ട്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവർ ജനലിൽ കുത്തി നിൽക്കുന്നതോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറി മറിക്കുന്നതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, വീഴും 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 എന്നൊക്കെ പറയും അല്ലേ?
നമ്മളങ്ങനെ എപ്പോഴും പറയാറ്. നേരെ മറിച്ച് അത് അവിടെ കയറിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാറില്ല. നോ നോ എന്ന് മാത്രം പറയും. അവിടെ കയറിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നതെന്ന് പറയില്ല. അങ്ങനെയാണ് നമ്മളെപ്പോഴും സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്ന ആ കാര്യം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് എന്താവും? അവർക്ക് പേടിയാവും, എന്ത് കാര്യത്തിനും പേടിയാവും. നമ്മൾ രക്ഷിതാക്കൾ അവർക്കൊരു തണൽമരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഒരു തണൽമരമായിട്ട് മാറുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു സ്റ്റോറി പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും ആമയും മുയലിൻ്റെയും കഥ കേട്ടിട്ടില്ലേ? കഥ കേട്ടിട്ടില്ലേ? ആ ആമയും മുയലും പന്തയം വെച്ചു. രണ്ടുപേരും പന്തയം ജയിച്ചാലും ആമ ജയിക്കും അല്ലേ? ആമ ജയിച്ചത് എന്തായിരുന്നു? അഹങ്കാരം കൊണ്ട്, മുയലിൻ്റെ അഹങ്കാരം കൊണ്ട് ജയിച്ചു. നമുക്ക് ഇവിടെ ഈ കഥ ഒന്ന് തിരുത്തി പറഞ്ഞാലോ? ഒന്ന് തിരുത്തി പറഞ്ഞു നോക്കിയാലോ? അങ്ങനെ ആമയും മുയലും പന്തയം വെച്ചിട്ട് ആമ ജയിച്ചു. അപ്പോൾ ഈ മുയൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയില്ലേ? അതുപോലെ ആ മുയൽ ഉറങ്ങാൻ ആ കാരണക്കാരായത് എന്താണ്? അപ്പോൾ അവിടെ കിടന്നൊരു തണൽമരമായിരുന്നു. ആ തണൽമരത്തിൻ്റെ ഇടയിൽ കിടന്നിട്ടായിരുന്നു ഈ മുയൽ ഉറങ്ങിയിരുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കൊരു തണൽമരമാവാതിരിക്കുക. എന്ത് കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ ചില പേരൻസ് അങ്ങനെയാണ്, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കും, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ചെയ്തു കൊടുക്കും. എന്നിട്ട് പിന്നെ ഒന്നിനും പറ്റാത്ത കുട്ടികളാണ്. പിന്നീട് അവർ നിങ്ങളോട് ചോദിക്കും, എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? അവരൊന്ന് വളരാൻ അനുവദിക്കുക. അവർക്ക് വളരാനുള്ള നല്ലൊരു മാർഗദർശിനിയായിട്ട് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. പലപ്പോഴും രക്ഷിതാക്കൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ക്രിട്ടിസൈസിങ്. നമ്മുടെ കുട്ടികളൊക്കെ ചിലപ്പോൾ നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ സ്കൂൾ അധികൃതർ നിങ്ങളെ വിളിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക, സപ്പോസ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് കുട്ടികളെ അവരെ മുമ്പിൽ വെച്ച് ചീത്ത പറയുന്നതോ വഴക്കിടുന്നതോ ആ കുട്ടിയുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു സമയത്ത് അവരുടെ ആരുടെ മുമ്പിൽ വെച്ചാണെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക. Criticise privately. നമ്മൾ പ്രൈവറ്റായിട്ട് അവരോട് പറയുക, അത് ചെയ്യണ്ട, അത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്. പക്ഷെ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയായിട്ട് പിന്നീട് അത് മാറാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കേസുകൾ ഞങ്ങൾ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. പബ്ലിക്കലി അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ മനസ്സിൽ അവരുടെ സൈക്കോളജിക്കലി അവർക്ക് ട്രോമ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്രീസിയേഷൻ ചെയ്യുക. പലപ്പോഴും നമ്മൾ പിശുക്കന്മാരാണ് അല്ലേ? അപ്രീസിയേഷൻ്റെ കാര്യത്തിൽ പിശുക്കന്മാരാണ്.
അവരെന്തെങ്കിലും നല്ലത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ പലപ്പോഴും നമ്മൾ കഴിയുന്നില്ല. അവർ അവർക്ക് വലുതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ചെറുതായിരിക്കാം. നമ്മൾ ചെറുതെന്ന് ധരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് എന്താണ്? വലിയ വലിയ കാര്യങ്ങളാണ്. അതാണ് അവർക്ക് കൊടുക്കേണ്ടത്. ആ അപ്രീസിയേഷൻ അവർക്ക് കൊടുക്കുക. അപ്രീസിയേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ നല്ല രീതിയിലെത്തും. എത്തൂലേ? നല്ല രീതിയിൽ അപ്രീസിയേഷൻ കൊടുത്താൽ നമ്മുടെ മക്കള് ജയിക്കൂലേ? ഇവിടെ ഞാൻ ഒരു സ്റ്റോറി പറഞ്ഞു. രമേശ് ബാബു എന്ന് പറയുന്ന ഒരാളുടെ രണ്ട് മക്കള്, അവര് ഭയങ്കരമായിട്ട് മൊബൈൽ അഡിക്ഷൻ ആയിരുന്നു. രണ്ടുപേരും ഭയങ്കരമായിട്ട് മൊബൈൽ അഡിക്റ്റഡ് ആയിരുന്നു. അങ്ങനെ മൊബൈൽ അഡിക്ഷൻ ആയിട്ടുള്ള ആ രണ്ട് കുട്ടികളെയും അവരുടെ അമ്മ വിചാരിച്ചു, അവരുടെ അമ്മ പറഞ്ഞു ഇതെന്നും കാണുന്നുണ്ട്, മൊബൈൽ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോൾ അവരമ്മ എന്ത് ചെയ്തു വെച്ചാൽ അവർക്കൊരു ചെസ് ബോർഡ് വാങ്ങിച്ചു കൊടുത്തു. ചെസ് ബോർഡ് അറിയില്ലേ എല്ലാവർക്കും? ചെസ് ബോർഡ് വാങ്ങിച്ചു കൊടുത്തു. ആ ചെസ് ബോർഡിൽ ഇരുന്ന് കളിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ആ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു സ്കില്ലുണ്ട്. ആ സ്കില്ല് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ അതിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിച്ചു. പിന്നീടാണ് നമ്മുടെയൊക്കെ ഇന്ത്യക്ക് പ്രതിനിധിയായിട്ട് പോയ 12 വയസ്സുകാരൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സുരേഷ് ബാബു പ്രഖ്യാനന്ദ് എന്ന് പറയുന്ന ആ ബാലനുണ്ടായത്. അതുപോലെ നമ്മുടെ മക്കളുടെ സ്കിൽസിനെ നമുക്ക് അറിയണം. നമ്മുടെ മക്കൾക്കൊക്കെ ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകളെ അറിഞ്ഞ് കണ്ടെത്തി നമ്മൾ അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാണ്ട് നമ്മൾ പറയും അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, യൂണിഫോം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലൊന്നും നമ്മുടെ കുട്ടികളുടെ സ്കില്ല് വർദ്ധിക്കൂല. അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കനുസരിച്ച് അവരേത് വഴിയിലാണ് പോകുന്നത് വെച്ചാൽ അതുപോലെ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ മെൻ്റൽ ഹെൽത്തും നമ്മുടെ മെൻ്റൽ ഇമോഷൻസും ഒക്കെ നമ്മുടെ ഒരു നല്ല കുടുംബ ജീവിതത്തിനും നല്ല മക്കളെ വാർത്തെടുക്കാനും അത്യാവശ്യമാണ്. രക്ഷിതാക്കളായ നമ്മൾ പലപ്പോഴും പല കാര്യം കൊണ്ട് ഇമോഷണലി ഫിറ്റ് ആവാറില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആവാറ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ മക്കൾക്ക് വാർത്തെടുക്കണമെങ്കിൽ ഒരു ദിവസമെങ്കിലും 9 മിനിറ്റെങ്കിലും നമ്മൾ മക്കളെ ഇങ്ങനെ മാറോട് ചേർത്ത് ഹഗ് ചെയ്യണമെന്നാ. ഇവിടെ ആരെങ്കിലും ചെയ്യാറുണ്ടോ അങ്ങനെ? നമ്മുടെ മക്കളെ ചെയ്യാറുണ്ടോ? ആ, അവിടെ കുറച്ച് പേരൊക്കെ കൈപോക്കി. Very good. നമ്മുടെ മക്കളെ ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്നാ, ഒരു ദിവസം 9 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണമെന്നാ ശാസ്ത്രം പറയണത്. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ആ, അവിടെയൊക്കെ കുറേ ആൾക്കാർ പറയാറുണ്ട് ചെയ്യാറുണ്ട് എന്ന്. Very good. നിങ്ങളെ മക്കളൊക്കെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും വന്ന് തുറന്ന് പറയാറുണ്ടോ? പറയാറുണ്ട് അല്ലേ? അപ്പൊ കുറച്ചൊക്കെ പേരൻസിന് പല കാര്യങ്ങളും ഉണ്ടെന്ന് ഇവിടുന്ന് കിട്ടി.
അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല പാരൻ്റാണ് എന്ന് ഉറപ്പിച്ച് പറയാം. അങ്ങനെ പറയാനുള്ളൊരു സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. പണ്ടൊക്കെ ഉപ്പാനോടൊക്കെ സംസാരിക്കൽ വളരെ വിരളമായിരുന്നു. ഉപ്പ ഇങ്ങനെ വരുമ്പോൾ മകൻ ഇങ്ങനെ പുറത്തുകൂടെ ഇറങ്ങിപ്പോവും. അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നെനിക്ക് തോന്നുന്നു ഇന്ന് കുറച്ചും കൂടെ ന്യൂതനായിട്ടുള്ള യങ് ജനറേഷൻ ആയതുകൊണ്ട് ഒരു അടുപ്പം കീപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരടുപ്പം കീപ്പ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ ഒരു 4 പേരടങ്ങുന്ന ഒരു അണു കുടുംബമാണെന്നുണ്ടെങ്കിൽ 4 പേർക്കും 4 മൊബൈൽ ഫോൺ ഉണ്ടാവും. ആ 4 മൊബൈൽ ഫോണുണ്ട് 4 മൂലയിൽ ഇരുന്നിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. ഇന്ന് അങ്ങനെയുണ്ട്. കമ്മ്യൂണിക്കേഷൻ്റെ കുറവ്. നമ്മളൊരു ക്വാളിറ്റി ടൈം നമ്മുടെയൊക്കെ വീടുകളിൻ്റെ ഉള്ളിൽ നിലനിർത്തണമെന്നാണ്. നമ്മുടെ വീടുകളിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൂടി എല്ലാവരും കൂടിയ ഒരു ടൈം നമ്മൾ നിലനിർത്തുക. ആ ടൈം നമ്മൾ കീപ്പ് ചെയ്യുക. അങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടി വരില്ല. ഒരുപാട് പേരൻസ് പറയുന്നൊരു കാര്യമാണ്, വലുതാവുന്ന സമയത്ത് ഇപ്പം എന്നോട് സ്നേഹമില്ല, പിന്നെ മക്കൾ എന്നോട് സ്നേഹം കാണിക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന രക്ഷിതാക്കളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ മാത്രമാണ് നമുക്ക് തിരിച്ച് ലഭിക്കുന്നത്. ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഇത്. കൊടുത്താൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ, അല്ലാത്ത പക്ഷം നമുക്ക് തിരിച്ചു കിട്ടൂല. അച്ഛനായിക്കോട്ടെ മക്കളായിക്കോട്ടെ ബാക്കിയൊക്കെ കടമയുടെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് സ്നേഹമല്ല. അവരെപ്പോഴും നാട്ടുകാരെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടുള്ള കടമ മാത്രമാണ് ചെയ്യുന്നത്, അല്ലാണ്ട് സ്നേഹമല്ല. സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുക തന്നെ ചെയ്യണം. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ കൊടുത്താൽ കിട്ടേണ്ടത് കിട്ടേണ്ടതുപോലെ കിട്ടും എന്നാണ് ചൊല്ല്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടും അല്ലേ? 2 ചെടികൾ ഒരേപോലെ നട്ട് ആ ചെടി ഒരെണ്ണത്തിന് എപ്പോഴെങ്കിലും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. 2 അയൽവാസികൾ 2 ചെടികൾ വാങ്ങി, ആ ചെടിയിൽ ഒരെണ്ണത്തിന് എപ്പോഴെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കും, എപ്പോഴെങ്കിലും വളം ഒഴിച്ചു കൊടുക്കും. മറ്റൊരു ചെടിക്ക് അയാൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിരുന്നു. എപ്പോഴും വെള്ളവും എപ്പോഴും വളമൊക്കെ ഇട്ട് കൊടുക്കും. ഒരു മഴ വരുമ്പോൾ ആ ചെടിയെടുത്ത് അയാൾ ടാർപ്പായൻ്റെ ഉള്ളിൽ ഒളിച്ച് വെക്കും. അങ്ങനെ വെച്ചിരുന്ന സമയത്ത് ഒരിക്കൽ നല്ല ഇടിയും മിന്നും മഴയൊക്കെ പെയ്ത സമയത്ത് അയാൾ ആ ചെടി എടുത്ത് വെക്കാൻ മറന്നുപോയി. എടുത്തു വെക്കാൻ മറന്നുപോയപ്പോൾ ആ ചെടി അയാൾ വന്നു നോക്കുമ്പോണ്ട് ഒടിഞ്ഞു കിടക്കുന്നു. അപ്പം നോക്കുമ്പോൾ എന്താ, അയാൾ വെള്ളവും വളമൊക്കെ ഒഴിച്ചിട്ട് ആ ചെടിയുടെ വേര് അധികം ആഴത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് അപ്പുറത്തെ ചെടി എപ്പോഴെങ്കിലും വെള്ളവും വളമൊക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് ആ ചെടിയുടെ വേര് മണ്ണിന് ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി നല്ല ബലപുഷ്ടിയായിട്ട് നിൽക്കുകയും ചെയ്തു. ഇവിടെ എന്താ, ഇതുപോലെയാണ് നമ്മുടെ മക്കൾ. നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് വാരിക്കോരി കൊടുക്കാതെ കുറച്ച് കൊടുക്കുക, അതിനെ നന്നായിട്ട് മണ്ണിലേക്ക് വേരിറക്കുന്ന മക്കളാക്കി മാറ്റുക. നമ്മുടെ മക്കൾക്ക് എപ്പോഴും നമ്മുടെ ലഞ്ച് സ്നാക്സ് ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ അപ്പുറത്തെ കുട്ടിയെ കൊണ്ട് ഷെയറിങ് മെൻറ്റാലിറ്റി എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരത്തിലൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ഒരു ഫീൽഡാണ്. അപ്പോൾ മറ്റുള്ള കുട്ടികളോട് പരിഗണിക്കുക, മറ്റുള്ളവർക്ക് കൊണ്ട് ഷെയറിങ് മെൻറ്റാലിറ്റി ഉണ്ടാക്കി കൊടുക്കുക, നല്ല മക്കളാക്കി മാറ്റുക. സമൂഹത്തിനും എല്ലാവർക്കും ഒതുങ്ങുന്ന തരത്തിലുള്ള നല്ല മക്കളെ വാർത്തെടുക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. അതുപോലുള്ള രക്ഷിതാക്കളാവട്ടെ നിങ്ങളെന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ മൈക്ക് തൽക്കാലം എൻ്റെ സഹപ്രവർത്തകന് ഞാൻ കൈമാറുകയാണ്. Thank you, thank you so much.